ഹായ് ഫാമിലീസ്, ഞങ്ങളിന്ന് എവിടെയാണെന്നോ പോകുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായലായ ശാസ്താംകോട്ട കായൽ. ശരിക്കും നമ്മളിത് പഠിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. ശരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട് പോയതല്ല, നമുക്കവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് ശാസ്താംകോട്ട ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പോയപ്പോൾ ഇറങ്ങിയതാണ്. എൻ്റെ അമ്മ, എന്തോ ഒരു കാഴ്ച, ഭയങ്കര വൈബായിരുന്നു. ഉഫ്, ഒന്നും പറയാൻ ഇല്ല. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഒൻപത് ഒൻപതേ കാലൊക്കെ ആയി. ഞങ്ങൾ കുറച്ചധികം പേരുണ്ടായി, എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ പേരുണ്ടായിരുന്നു. അപ്പോൾ കാറിലാണ് അവിടെ പോയത്. അത്ര വൈബ് നമുക്കൊന്നും പറയാനില്ല. എൻ്റെ അമ്മ അത്ര ഭംഗി.
മീൻ കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയില്ലേ? ഇത് കുഞ്ഞനാണോ?
കൊത്തിയിടാനേ മീനെ, വലിയ മീനെ പിടിക്കാനേ.
ഉം ഉം. ഇവിടെ കിട്ടുമോ? വലിയ മീൻ കിട്ടുമോ?
നമ്മൾ ചെന്നപ്പോൾ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്നൊരു ചേട്ടനോടാ കുശലം അന്വേഷിച്ചത്. ആ ചേട്ടൻ ചൂണ്ടയിട്ട് മീൻ പിടിക്കുകയായിരുന്നു. പിന്നെ അവിടെ ഒരു വള്ളവും ഒരു ബോട്ടും ഒക്കെ കിടപ്പുണ്ടായിരുന്നു. ബോട്ടുകാരൻ വന്ന് ചോദിച്ചു, നമ്മൾ നാലഞ്ച് പേര് നിന്നപ്പോൾ വന്ന് ചോദിച്ചു, ആളൊന്നിന് ഇരുന്നൂറ്റമ്പതോ മറ്റോ ആണെന്ന് തോന്നുന്നു അവിടുത്തെ ചാർജ്. എത്ര പറഞ്ഞത് മറന്നുപോയി. പിന്നെ നമ്മളവിടെ നിന്ന് തലങ്ങനെയും വിലങ്ങനെയൊക്കെ ഫോട്ടോ എടുത്ത് നിന്നപ്പോൾ അതേ പോകുന്നു, എന്താ വള്ളം അക്കരയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ ഒരുപാട് ആളൊന്നുമില്ല, വലിയ വള്ളമാണ്, പത്തിരുപത്തഞ്ച് പേര് കൊള്ളുമെന്ന് തോന്നുന്നു. രണ്ട് പേര് നിന്ന് തുഴയുന്നുണ്ട്, ഒരാളെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ആറ് മണി വരെ ഉണ്ടെന്ന് അവിടെയുള്ളവർ പറഞ്ഞായിരുന്നു. ആറ് മണി വരെ വള്ളം സർവീസുണ്ട് അക്കരെ നിന്ന് ഇക്കരെ വരെ, ഇക്കരെ നിന്ന് അക്കരെ വരെ. പക്ഷെ ആ വ്യൂ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഈ ഫോൺ ഈ ക്യാമറയിൽ അത്ര വലിയ ഭംഗിയൊന്നും കാണത്തില്ല, നോർമൽ. പക്ഷെ നമ്മൾ ചെല്ലുന്ന കുറച്ച് രാവിലെ ആയിരുന്നു ചെന്നത്, എനിക്ക് തോന്നുന്നു ഒൻപത് ഒൻപതരയൊക്കെ ആയി. പിന്നെ ആ ഒരു വൈബ് ഒരു ഭയങ്കര സുഖമായിരുന്നു. നല്ല എന്താ വെള്ളമൊക്കെ കണ്ട്, വെള്ളം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വികാരമാണ് വെള്ളമെന്ന് പറഞ്ഞാൽ. ഈ ആറ് ആറും നദികളൊക്കെ കാണുന്നത് ഭയങ്കര രസമാണ്. അതിലിറങ്ങി മുങ്ങി കുളിക്കാനൊക്കെ തോന്നും, പക്ഷെ നീന്തലറിയത്തില്ല, വെള്ളം കുടിക്കാനറിയാം. അപ്പോൾ അങ്ങനെ തലങ്ങനെയും വിലങ്ങനെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുക, അതാണല്ലോ മെയിൻ. പരിസരമൊക്കെ കാട് പിടിച്ച് കിടക്കുക, അതാണൊരു വിഷമകരം. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ നനയ്ക്കാനും കുളിക്കാനും ഒക്കെ പോകാമല്ലോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ നമ്മുടെ അവിടെ ഇല്ല. പിന്നെ അവിടെ അത്രയും പരിസരമൊക്കെ കാട് പിടിച്ചു, അതൊക്കെ എടുത്തു, അതൊക്കെ നല്ല രീതിയിലെടുത്തു. പിന്നെ എന്താ ഈ വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കാറിങ്ങ് താഴെ വരെ വരും, കുറച്ച് മേളിൽ നിന്നാണ്, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് പടവ്. അപ്പോൾ പടവൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മരങ്ങളും ഒക്കെ ഉണ്ട്, തണലുണ്ട്, ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ നിൽക്കുന്നത് എന്താ ഈഞ്ചയാണ്. ഈഞ്ച നമ്മൾ കുളിക്കാനായിട്ട് പോയി. ഇത് കണ്ടോ, ഈ വീട് എത്ര പഴക്കമുള്ളത്, ഇതിന് ഒരുപാട് കഥകളാണല്ലേ പറയാനായിട്ട്. അത്രയും ഈഞ്ച പടർന്ന് നിൽക്കുക.
പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ അങ്ങനെ കണ്ടിട്ട് നമ്മൾ പിന്നെ കയറി, നമ്മൾ കയറുകയാണ് പോവാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ആ സൈഡിലൊക്കെ ഇത്രയും കാട് പിടിച്ച് കിടക്കും, ഒരു കാവിൻ്റെ പ്രതീതിയാണ് ശരിക്കും ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ. അത്രയും ഇരു ഇതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൊടുക്കുക.